പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ ആറുമാസത്തെ കുടിശ്ശികയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും നൽകാനുള്ളത്. ഇതിൽ ജൂലൈ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം ജൂലൈ ഇരുപത്തിനാലിന് ആരംഭിക്കുമെന്ന് ധനമന്ത്രി അറിയിച്ചിരുന്നെങ്കിലും ഇതിനായി തുക അനുവദിച്ച് ഉത്തരവിറങ്ങാത്തതാണ് പെൻഷൻ തുക ഗുണഭോക്താക്കളിലേക്ക് എത്താൻ വൈകുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ വീതം അറുപത് ലക്ഷത്തിൽ പരം ഗുണഭോക്താക്കൾക്ക് നൽകാനായി തൊള്ളായിരം കോടി രൂപയാണ് വേണ്ടത്. ഈ തുക അനുവദിച്ചാണ് ഉത്തരവിറങ്ങേണ്ടത്. തുടർന്ന് ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലും പെൻഷൻ എത്തിക്കും. തുക അനുവദിച്ചുള്ള ഉത്തരവ് എന്ന് ഇറങ്ങുമെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. ജൂലൈ മാസത്തെ പെൻഷൻ തുക വിതരണത്തിനായി സർക്കാർ ജൂലൈ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ച ഇ കുബേർ പോർട്ടൽ വഴി ആയിരം കോടി രൂപ കടമെടുത്തിരുന്നു. പെൻഷൻ വിതരണത്തിനുള്ള വായ്പ എത്തിച്ചേർന്നെങ്കിലും തുക വിതരണത്തിനുള്ള ധനവകുപ്പ് ഉത്തരവ് ഇറങ്ങാത്തതാണ് പെൻഷൻ തുക വിതരണത്തിന് നിലവിൽ തടസ്സമായിരിക്കുന്നത്. ധനവകുപ്പ് ഉത്തരവ് ഇന്നോ നാളെയോ തന്നെ പുറത്തിറക്കി ഈ ആഴ്ചയിൽ തന്നെ പെൻഷൻ തുക വിതരണം ആരംഭിക്കാനാണ് സർക്കാർ നീക്കം. പെൻഷൻ തുക അതാതു മാസം വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ ഈ മാസം മുപ്പത്തിയൊന്നിന് മുൻപായി തന്നെ പെൻഷൻ തുക വിതരണം ആരംഭിക്കും. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.